പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ തന്നെ കുടുക്കിയ പോലീസ് ഉദ്യോഗസ്ഥനെ തിരിച്ചു തല്ലുന്നതിനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ വിക്രം. ഇതേ തുടർന്ന് അയാളെ തല്ലുകയും ആര് പറഞ്ഞിട്ടാണ് തന്നെ കുടുക്കാൻ ശ്രമിച്ചത് എന്ന് തുറന്നു പറയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന അയാൾ ഒഴിഞ്ഞു മാറുന്നതിനു വേണ്ടി ശ്രമിക്കുകയും മറ്റാരും പറഞ്ഞിട്ടല്ല, തെളിവുകൾ നിനക്ക് എതിരായതുകൊണ്ട് തന്നെയാണ് കേസ് അങ്ങനെ വന്നത് എന്ന് അറിയിച്ചിരിക്കുകയാണ്. പക്ഷേ ഇത് സമ്മതിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ മുന്നിലേക്ക് കടന്ന് വരുന്ന വിക്രം സത്യങ്ങൾ അറിഞ്ഞില്ല എങ്കിൽ കൊന്നുകളയാനും ഞാൻ മടിക്കുകയില്ല എന്നുള്ള കാര്യം നിനക്ക് അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഒരു നിമിഷത്തേക്ക് പകച്ചു പോകുന്ന അയാൾ ഒടുവിൽ കുടുക്കിയത് തന്നെയാണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ്. പക്ഷേ തന്നോട് ക്ഷമിക്കണമെന്നും എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് അറിയാമായിരുന്നില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു ദിശയിലേക്കാണ് പോകുന്നത്. എന്നാൽ ഇതേ സമയം വിക്രമിന്റെ ജീവിതത്തിൽ ഇനി എന്താണ് മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത് എന്ന് വേദ ചിന്തിക്കുകയാണ്. വിക്രമാകട്ടെ ഇതേ സമയം തൻ്റെ സത്യാവസ്ഥ തെളിയിച്ചതിന് എന്താണ് പ്രതിഫലമായി അവൾക്ക് നൽകുക എന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതിനിടയിലാണ് പുതിയ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള സംഭവവികാസങ്ങൾ ഉണ്ടാകുന്നത്. സത്യങ്ങളെല്ലാം പുറത്തായതിനെ തുടർന്ന് വിക്രം വേദയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. നിന്റെ കുടുംബക്കാർക്കും ഇതിൽ പങ്കുണ്ട് എന്നുള്ള കാര്യം വിക്രം അറിയിച്ചതിനെ തുടർന്ന് വേദ ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതോടെ തൻ്റെ കുടുംബക്കാരോട് ക്ഷമിക്കേണ്ട ആവശ്യം ഇല്ല എന്ന് വ്യക്തമാക്കുന്ന വേദ തിരിച്ചടി കൊടുക്കാൻ ഞാനും തയ്യാറാണ് എന്ന് അറിയിച്ചത് ഞെട്ടിച്ചിരിക്കുകയാണ് വിക്രമിനെ. Do like, share and subscribe.